Kevin brother
Sebastian brother, ഞാനൊരു 2 മിനിറ്റ് എടുക്കുകയാണ്.
പറഞ്ഞു.
അതായത് ഇപ്പോൾ അജീഷ് ജോസഫ് ശരിക്കും നമ്മുടെ എന്തുകൊണ്ട് മാരിയോ ജോസഫ് എതിർക്കപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊന്തക്കോസ്തെന്നും കത്തോലിക്കെന്നും പറഞ്ഞുകൊണ്ട് തമ്മിലടിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇപ്പോൾ മാരിയോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ എതിർക്കപ്പെടുകയും ചോദ്യം ചെയ്യപ്പെടുകയും തന്നെ വേണം. നേരത്തെ അജീഷ് കെ ജോസഫ് ഒരു ബുക്കിന്റെ കാര്യം പറഞ്ഞിരുന്നു. അജീഷ് ബ്രദർ, ഞാൻ ആ ബുക്ക് എടുത്തു വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആ ബുക്ക് പുറത്തിറങ്ങിയത് 2022-ലാണ്. ആ ബുക്ക് പുറത്തിറക്കിയതിന്റെ കാരണമെന്ന് പറയുന്നത് ഇസ്ലാമും ക്രിസ്തുമതവും സഹോദര മതങ്ങളാണെന്നും ഈസായും യേശു ക്രിസ്തുവും ഒന്നാണെന്നും പരിശുദ്ധ കന്യാമറിയവും ബൈബിൾ ഖുറാനിലെ മറിയവും ഒന്നാണെന്നും ഒക്കെ രീതിയിലുള്ള പല രീതിയിലുള്ള സ്ലോ പോയിസണിങ് നടത്തിക്കൊണ്ടിരിക്കെ ക്രിസ്ത്യൻ പെൺകുട്ടികൾ തെറ്റിദ്ധരിച്ച് ഇസ്ലാം മതത്തിലേക്ക് കൺവെർട്ട് ചെയ്യാൻ അത് കാരണമാകുന്നു എന്ന് വന്നതുകൊണ്ട് ഈ തെറ്റിദ്ധാരണ നീക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്രൈസ്തവ വിശ്വാസവും ഇസ്ലാമിക വീക്ഷണങ്ങളും എന്ന് പറയുന്ന ബുക്ക് 2022-ൽ പുറത്തിറങ്ങിയത്. ഇത് തയ്യാറാക്കിയത് 23 കത്തോലിക്ക വൈദികർ ചേർന്നിട്ടാണ്. അതിലെ 15 പേർ ഡോക്ടറേറ്റ് എടുത്തവരാണ് ദൈവശാസ്ത്രത്തിലും മറ്റു ഇതിലും. അപ്പൊ ഇവർ ചേർന്നിട്ടാണ് ഈ പുസ്തകം ഇറക്കിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ രണ്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന ഫാദർ ആന്റണി തറക്കടവിൽ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ മാരിയോയുടെ പേരെടുത്ത് പറയാതെ വിശേഷിപ്പിച്ചത് സഭയിൽ കടന്നുകൂടിയിരിക്കുന്ന ജിഹാദി എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോ ഇതിനകത്തൊക്കെ വളരെ വ്യക്തമായി നേരത്തെ അജീഷ് പറഞ്ഞ
കെവിൻ ബ്രദർ ബ്ലോക്ക്
അധ്യായത്തിൽ മറ്റൊരു വൈദികൻ പറയുന്നുണ്ട്, ബൈബിളിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ഏക ദൈവത്തിന്റെ പേര് യാഹുവേ എന്നാണ്. യാഹുവേ എന്ന വാക്കിന് അവൻ ആകുന്നു എന്നാണ് അർത്ഥം. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പൊന്തക്കോസ്തുകാരുടെ നെഞ്ചത്തേക്ക് കയറി കത്തോലിക്കരെയും പൊന്തക്കോസ്തുകാരെയും തമ്മിലടിപ്പിക്കുന്നതിന് പകരം മാരിയോ ചെയ്യേണ്ടത് ഈ 22 വൈദികരുടെ നിലപാടുകൾക്കെതിരെ ഓരോ അധ്യായങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് മാരിയോ ആദ്യം അവരെ തിരുത്തണം, അവർ പറഞ്ഞത് തെറ്റാണെങ്കിൽ. അതിനുശേഷം വേണം മാരിയോ ഇത്തരം കാര്യങ്ങളുമായിട്ട് ഇറങ്ങേണ്ടത്. കാരണം ഒരാൾക്ക് പലതവണ ഒരു തവണ തെറ്റുപറ്റാം, ഒരേ വിഷയത്തിൽ പലതവണ തെറ്റുകൾ പറ്റുമ്പോൾ അയാൾ ബോധപൂർവമാണ് അത് ചെയ്യുന്നത്. മാരിയോയുടെ കരങ്ങളെന്ന് പറയുന്നത് വേരുകൾ പടർന്നിരിക്കുന്നത് വളരെ ചെറുതല്ല. ഒരു 5 വർഷം, ഒരു 6 വർഷം മുമ്പ് കണ്ണൂരിലെ ലാത്തീൻ ബിഷപ്പായിട്ടുള്ള ഡോക്ടർ അലക്സ് വടക്കുംതല, അദ്ദേഹം ദൈവശാസ്ത്ര പണ്ഡിതനാണ്, ഡോക്ടറേറ്റ് എടുത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അരമനയിൽ നിസ്കരിക്കാനുള്ള ഇഫ്താർ വിരുന്നിനുള്ള സൗകര്യം ചോദിച്ചു. ഇഫ്താർ വിരുന്നിനുള്ള സൗകര്യം അവർക്ക് കൊടുത്തു. ഹലോ, കേൾക്കുന്നുണ്ടോ ബ്രദറെ?
കേൾക്കാം കേൾക്കാം കേൾക്കാം, പറഞ്ഞു.
ഇഫ്താർ വിരുന്നുള്ള സൗകര്യം കൊടുത്തു. പക്ഷെ ഇഫ്താർ വിരുന്ന് സംഘടിക്കപ്പെട്ട ആളുകൾ ആ സമയമായപ്പോൾ അവർക്ക് പ്രാർത്ഥിക്കണമെന്നും ബാങ്ക് വിളിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ അരമനയുടെ ബിഷപ്പ് ഹൗസിന്റെ മൈക്കിൽ കൂടി ബാങ്ക് വിളിച്ചു. അതിനുശേഷം അവിടുത്തെ ഹാളിൽ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ ഭിത്തിയിലുള്ള ക്രൂശ് രൂപത്തിന് പുറം തിരിഞ്ഞു ആസനവും തിരിച്ച് കാണിച്ചുകൊണ്ട് അവരെല്ലാം കൂടി ഇരുന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായി. ഇതിലേക്ക് അവിടെ കൂടി നിന്നവരെ ക്ഷണിച്ചു. അതിൽ ഹിന്ദുക്കൾ 2-3 പേരുണ്ടായിരുന്നു, അതിൽ വൈദികരുണ്ടായിരുന്നു, ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ഉണ്ടായിരുന്നു. അങ്ങനെ അലക്സ് അവരെ ക്ഷണിച്ചപ്പോഴത്തേക്ക് മറ്റാരും തയ്യാറായില്ല. പക്ഷെ അലക്സ് വടക്കുംതല പിതാവ് അദ്ദേഹം പോയി കുനിഞ്ഞു കിടന്ന് നിസ്കരിച്ചു. അതിന്റെ ഒരു 2-3 സെക്കൻഡ് അപ്പം ഇത് കണ്ടുകൊണ്ട് നിന്ന ഒരു യുവ വൈദികൻ അദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ടാണ് മറു സൈഡിൽ കൂടി വന്ന് ജനലുകൾ കൂടി ഇദ്ദേഹം കുനിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നതിന്റെ വീഡിയോ എടുക്കുന്നത്. ഇത്തരം നിസ്കരിക്കുന്നതിന്റെ വീഡിയോ എന്ന് പറയുന്നത് അവസാന ഘട്ടത്തിലെ ഇതാണ്. അതിന്റെ മുക്കാൽ ഭാഗം, നിസ്കാരത്തിന്റെ മുക്കാൽ ഭാഗം കഴിഞ്ഞ് ഇദ്ദേഹം ആ ഒരു നിസ്കാരം പൂർണ്ണമായിട്ടും ചെയ്തു. അപ്പൊ ഈ വീഡിയോ ഞങ്ങളുടെ കയ്യിൽ കിട്ടി. കിട്ടിയതിനു ശേഷം എറണാകുളത്തുനിന്ന് 3 പേരും ഗോവയിൽ നിന്ന് ഒരാളും കണ്ണൂരിൽ നിന്ന് 2 പേരും ചേർന്നിട്ട് 5 പേര് മൊത്തം അലക്സ് വടക്കുംതലയെ കാണാനായിട്ട് ചെന്നു. ആദ്യം കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു കണ്ടേ പറ്റൂ, ഇതാണ് വിഷയം, ഞങ്ങൾ ഇവിടുന്ന് വന്ന ഇത്ര ദൂരത്ത് നിന്ന് വന്നാണ് കണ്ടിട്ടേ പോകുന്നത്. അങ്ങനെ കണ്ട് സംസാരിച്ച് 2.5 മണിക്കൂർ ഇരുത്തി അദ്ദേഹത്തിന് തെറ്റുകൾ അദ്ദേഹത്തിന് ബോധ്യമായി. ബോധ്യമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് അദ്ദേഹം പ്രസ്താവന ഇറക്കണം, തനിക്ക് തെറ്റുപറ്റിയതാണ് എന്ന് പറഞ്ഞ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു വാക്കാണ് ഞങ്ങളെ ഞെട്ടിച്ചത്. ഞാൻ മാരിയോ ബ്രദറുമായി ഡിസ്കസ് ചെയ്തിട്ട് ഒരു വേണ്ട ഒരു പ്രസ്താവന ലെറ്റർ ഹെഡിൽ ഇറക്കാം, ഞാനിത് തെറ്റുപറ്റിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മാരിയോയുമായിട്ടൊന്ന് സംസാരിച്ച് മാരിയോയെ കൊണ്ട് ഞാനിത് തയ്യാറാക്കിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഞെട്ടിയത്, ദൈവശാസ്ത്ര പണ്ഡിതനായ ഡോക്ടർ അലക്സും വടക്കുംതല പിതാവ് ഇന്നലെ ഇസ്ലാമിൽ നിന്ന് വന്നു താൻ ഇസ്ലാം മതം വിട്ടു എന്ന് പറഞ്ഞ് കുറെ ആൾക്കാരെ വിഡ്ഢികളാക്കിക്കൊണ്ട് കടന്നുകൂടിയ വ്യക്തിയോട് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ അത് എവിടെ വരെ ഇത് ഈ മാരിയോയുടെ വേരുകൾ എത്തി നിൽക്കുന്നു എന്നുള്ള അത് സൂചിപ്പിച്ചത്. തുടർന്ന് സംഭവിച്ചത് എന്ന് പറയുന്നത് മാരിയോയുടെ നിർദ്ദേശപ്രകാരം തന്നെ അലക്സ് വടക്കുംതല പിതാവ് അത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്താവന ഇറക്കാൻ തയ്യാറായില്ല. 5 വർഷങ്ങൾക്ക് ശേഷം ഈ 2024 ആ വീണ്ടും വീഡിയോ പൊങ്ങി വന്നപ്പോൾ എല്ലാവരും വിളിച്ച ആക്ഷേപങ്ങളും തെറിയായപ്പോൾ പിതാവിന് അത് തിരുത്തി പറഞ്ഞൊരു വീഡിയോ ഇറക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ ഞാനത് ആ വിഷയത്തിനകത്ത് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇദ്ദേഹം ബോധപൂർവം തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ നിർദ്ദേശപ്രകാരം തന്നെ ഇദ്ദേഹം ഇപ്പോൾ ഈ ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കാര്യം ഇദ്ദേഹം കഴിഞ്ഞ തവണ ഒരു പ്രശ്നമുണ്ടായി, ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു വിവാദം ഇദ്ദേഹം ഉണ്ടാക്കി. അതായത് പെൺകുട്ടികൾ പ്രേമിച്ചോളൂ, മാതാപിതാക്കൾ നടത്തി തന്നില്ലെങ്കിൽ ഞങ്ങൾ നടത്തി തരാം, പ്രേമം ഒരു തെറ്റല്ല എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ലവ് ജിഹാദിനൊരു പ്രൊമോഷൻ കൊടുത്തു. അത് ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ നിന്ന് മറ്റാരും അല്ല അത് കട്ട് ചെയ്ത് അത് മാരിയോ തന്നെയാണ് സ്വയം പ്രചരിപ്പിച്ചത്. അതൊരു വലിയ വിവാദമായി വന്ന് മാരിയോയ്ക്കെതിരെ ഭയങ്കര പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായപ്പോ അദ്ദേഹം അന്ന് പറഞ്ഞത്, ഞാൻ ഇദ്ദേഹം തന്നെയാണ്
കെവിൻ ബ്രദർ, കെവിൻ ബ്രദർ വിട്ടു പോവാണ്.
ഒരു ധ്യാന രംഗത്തിറക്കിയത്. അപ്പോൾ ഇദ്ദേഹം ചാരിറ്റി ആയിട്ട് പോകുന്നെന്ന് പറഞ്ഞ് അങ്ങനെ പോയിരുന്ന വ്യക്തിയാണ് പെട്ടെന്ന് വന്നിട്ട് ഇത്തരത്തിലെ ഒരു ഇതുമായിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. ഉദ്ദേശം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളെ കൊണ്ട് ഒരു എന്താ പറയുക, നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു വാക്കാക്കി ഇത്തരം വാക്കുകളെ അതേ രീതിയിൽ അതൊരു സ്ഥിരം വേർഡാക്കി മാറ്റുക. അതിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിൽ സൈലന്റ് ആയിട്ട് ഇസ്ലാമിനെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കുത്തിവെക്കുക. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്കറിയാം, ഈ ക്ലബ് ഹൗസിന്റെയൊക്കെ തുടക്കകാലത്ത് കത്തോലിക്ക വൈദികരും പൊന്തക്കോസ്ത് അപ്പോളജിസ്റ്റുകളും എല്ലാവരും എല്ലാ സംഘടനകളും എല്ലാം ഒന്നിച്ച് ശക്തമായ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ വന്നിരുന്നു. പെട്ടെന്നാണ് അതിനെ തകർത്ത് മാറ്റിയത് എന്ന രീതിയിൽ അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഒരു പഴയ ഇതിലേക്ക് വീണ്ടും വരുമ്പോൾ അതിനെ വീണ്ടും തകർത്ത് തമ്മിലടി ഉണ്ടാക്കാമെന്നാണ് മാരിയെ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നവരുടെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ മാരിയോടൊപ്പം നിൽക്കുന്നവർ മനസ്സിലാക്കുക, അവരെ മനസ്സിലാക്കുക, ഇദ്ദേഹം ചെയ്യുന്നത് ബോധപൂർവം തന്നെയാണ്, അതിന്റെ പുറകിൽ പൊളിറ്റിക്കൽ ഇസ്ലാം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനെ എതിർക്കപ്പെടുക തന്നെ വേണം. അപ്പോൾ ചർച്ചയിൽ പങ്കെടുത്തവർക്കും ചർച്ച കേട്ടിരുന്നവർക്കും എല്ലാവർക്കും നന്ദി. ഇതിനായി സമയം കണ്ടെത്തി ഇത്രയും നേരം, ടൈമിന്റെ ഒത്തിരി വ്യത്യാസം ഉണ്ടെന്നറിയാം, ആ ഒരു വിഷയത്തിന്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ കൃത്യമായ മറുപടികൾ സെബാസ്റ്റ്യൻ ബ്രദറിന് എല്ലാവിധ ആശംസകളും അങ്ങേക്കായി പ്രാർത്ഥിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും.